ാരാണല്ലേ എന്തോ നിങ്ങൾ ഞാൻ ോ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ടീമോളിണ്ടായിരുന്നു എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരാൾ മിന്നറാവട്ടെ എല്ലാവർക്കും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ എല്ലാവർക്കും വിജയ ആശംസം പറയുകയാണ് അഭിപ്രായത്തിൽ ആരാണ് കപ്പടിക്കാൻ എനിക്ക് അഭിപ്രായമില്ല കാരണം സ്വന്തം കപ്പടിക്കുന്ന വിധമായിരുന്നു പുറത്തുണ്ട് അപ്പൊ പറഞ്ഞോ ഞാനെങ്ങനെയാണ് വേറെ ആ കപ്പടിക്കാൻ പറയുക അങ്ങനെ എനിക്ക് എന്താ പറയണ്ടെ വീട്ടുമൂലി വോട്ട് കിട്ടുന്ന ആളല്ലേ കപ്പടിക്കുക അപ്പം നമുക്കെല്ലാം കൂടെ വോട്ട് ചെയ്യാം വീട്ടുമൂലാ വോട്ട് കിട്ടുന്ന ആൾ കപ്പടിക്കാം ഞാൻ വോട്ട് ചെയ്യുന്നില്ല അതെങ്ങനെ ഞാൻ പറയും അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ എൻ്റെ ആളല്ല എന്റെ ആളല്ല ഞാൻ മത്സരിച്ച് മത്സരാർത്ഥിയാണ് എനിക്ക് പറയാൻ പറ്റില്ല ആരും പറയാൻ പറ്റില്ല നമുക്ക് ഇന്നാത് ഇന്നറാക്കാം എന്ന രീതിയിലായിരിക്കും ഇല്ല ഞാൻ എന്തുകൊണ്ട് എനിക്കായിട്ട് ഈ ബോട്ടിൽ ഞാൻ ഏകദേശക്കാരനായിരിക്കാം ബോട്ടായിരിക്കാം ഞാൻ എന്റെ ഞാൻ മോശക്കാരനാണെന്നല്ല എന്റെ കൂടെ ഉണ്ടാകുന്ന ബാക്കിയുള്ള ആരാൾക്കാർക്ക് എന്നെക്കാൾ കൂടുതൽ വോട്ട് കിട്ടി അത് എനിക്ക് പുറത്തു പോകേണ്ടി വന്നു അപ്പോ ഞാൻ വിചാരിക്കുന്നത് എന്നെക്കാൾ കുറച്ച് നിൽക്കാൻ കൂടുതലുണ്ടായിരിക്കാം അതുകൊണ്ടാകും കൂടുതൽ വോട്ട് കിട്ടി അവരവിടെ നിൽക്കുന്നു ഞാൻ പുറത്തു പോകുന്ന മാത്രം ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു പറയുന്നത് അതിന്റെ അകത്തുള്ള എനിക്കൊരാളെ കാണാനുണ്ട് എനിക്കൊരാളെ കാണാനുണ്ട് അയ്യോ കാണാനുണ്ട് डिनकाका चाहिर चोपिर नियाँ पर जम invers, बस्को्रमका estarऊու आ, जरेशन में आखता को बरता हुआ हो

ഒരുക്ക് ബാക്കൗണ്ടർ ഒരു കാര്യ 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 ഞാൻ ഒരു മിനിറ്റ് ഇങ്ങോട്ട് ള്ളോ ള്ളോ എല്ലാം ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ കണ്ടോ गड़बടണ്ട് ഇതിൽ ആയിട്ട് ഞാൻ ആ ഓട്ടോ കാറ വെറ്റി വെറ്റി അല്ലേവർ യാ காய காய பப்பா அந்த ായിരുന്നു നിൽക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇറങ്ങേണ്ടി വയ്യാന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ അവരുകൊണ്ട് കഴിഞ്ഞു ഞാൻ എഡിക്ടർ ആണെന്ന് പറയുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ചെയ്യുന്നത് ഉത്തരവാദിത്വം അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുക അത് കംപ്ലീറ്റ് ചെയ്ത് മറക്കുക എന്തുകൊണ്ട് പുറത്താക്കി ഇങ്ങനെ പുറത്തായി എന്നുള്ളത് ഞാൻ പറ്റി മനസ്സിലാക്കണം എനിക്ക് ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ തിരുത്തണം അങ്ങനെ ഞാൻ മനസ്സിലാക്കി എന്റെ ഭാഗത്ത് മിസ്റ്റേസ് എന്താന്നുള്ളത് പല അഭിപ്രായങ്ങളൊക്കെ ഞാൻ കണ്ടു അപ്പം തിരുത്തേണ്ട തിരുത്തും അല്ലെങ്കിൽ മുന്നോട്ട് ഒരു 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 കമ്പയിൻ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് തോന്നുന്നത് അങ്ങനെ വിശ്വസിക്കുന്നില്ല കാരണം പോയിട്ട് കോംബോ ില്ല എന്റെ ഫിസിക്കൽ കണ്ടീഷൻ മോശമായ സമയത്ത് എന്റെ കൂടെ ശക്തമായിട്ട് നിന്ന അല്ലെങ്കിൽ എനിക്ക് ഒരു നാല്പത്തഞ്ചാം ദിവസം തിരിച്ചു കയറി ചെന്നിട്ട് അറുപതാമത്തെ ദിവസം വരെയുള്ള ദിവസങ്ങളിൽ എനിക്ക് രണ്ട് ഡേസ് മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ട് ായിട്ട് ഡോക്ടറെ ബാക്കിയുള്ള എല്ലാ ദിവസവും രണ്ടു ദിവസം ബാക്കിയുള്ള ദിവസം എനിക്ക് റെസ്റ്റ് ആണ് ഡോക്ടറെ പറഞ്ഞിരുന്നത് രണ്ടു ദിവസം മാത്രമേ എനിക്ക് ആക്ച്വലി വെർബലി പോലും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു അപ്പൊ എനിക്ക് ഒരു ദിവസം അറിയില്ല എനിക്ക് അധികം കണ്ടുവരുന്ന കാര്യം പന്ത്രണ്ടോളം മെഡിസിൻസ് പത്ത് ദിവസത്തോളം ഉണ്ടായിരുന്നു അപ്പൊ ആ പന്ത്രണ്ട് മെഡിസിൻ വരെ കഴിക്കേണ്ട സൂപ്രല് എന്റെ കൂടെ ഏറ്റവും എന്റെ കൂടെ ഇങ്ങനെ കൈത്തങ്ങായിട്ട് നിന്നിരുന്ന ആൾക്കാരാണ് നന്ദയും സായിയും അർജുനും അവരൊക്കെ അപ്പം എന്നെ സംബന്ധിച്ചോളം അങ്ങനെ എന്റെ ഒരു മോശം സമയത്ത് തന്നെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ അതൊരു കോംബോ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് ആയി ആയിപ്പെട്ടതിനോട് എനിക്കൊന്നും പറയാനില്ല ഭാഗമായിട്ട് അങ്ങനെ വന്നേക്കാം പക്ഷേ ഞാനൊരു കോംബോ ആയിട്ട് ഉണ്ടാക്കി എടുത്തതൊന്നുമല്ല അതെനിക്ക് മനസ്സിൽ പോലുള്ള സൗഹൃദങ്ങളും ഇഷ്ടങ്ങളുമാണ് അത് ജീവിത എപ്പോഴും അങ്ങനെ ഉണ്ടാവും അത് മാറ്റം ഉണ്ടാവില്ല ജാസ്മിന്റെ ഒരു ഫേവറബിൾ ആയിട്ട് ഗെയിം യാസ്മിൻ ഒരു കപ്പ് അവിടെ ഇപ്പം എന്താ പറയണ്ടേ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും എല്ലാവർക്കും തന്നെ മാറ്റങ്ങൾ എപ്പോഴും ഗെയിംസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കാര്യങ്ങളും ഉണ്ടാവും ഇപ്പൊ എന്റെ എന്റെ വ്യൂ പോയിന്റിൽ ഞാൻ കപ്പ് അടിക്കുമെന്ന് പല സമയങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷെ അത് പ്രേക്ഷകരുടെ വോട്ട് ഏതൊരു സമയത്ത് കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നു അത് ഒരാൾക്ക് ഫേവറബിൾ ആയിട്ട് ഒരു സീസൺ മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല ആ എല്ലാവർക്കും അപ്പൻ ഡൗൺസ് ഉണ്ടാവും നല്ല ഗെയിം ഒന്നും ഇല്ല കാരണം ഓരോ ആൾക്കാരുടെ വ്യൂ പോയിന്റ് ആണ് ഗെയിം എന്ന് പറയുന്നത് ഇപ്പം ചില ആൾക്കാരെ സംബന്ധിച്ചോളം ഇപ്പോ നമ്മള് അഞ്ച് സീസൺസ് എല്ലാരും കംപ്ലീറ്റ് ചെയ്തു കണ്ട് ഇപ്പൊ ആറാമത്തെ സീസൺ ആയിട്ട് നിൽക്കുന്നത് അപ്പൊ ചില ആൾക്കാരുടെ വ്യൂ പോയിന്റിൽ ഒരുപാട് ദേഷ്യപ്പെടുന്ന ആൾക്കാർ ഇഷ്ടമായിരിക്കാം വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടമായിരിക്കാം ആ പല ഇഷ്ടങ്ങൾ പല രീതിയിലാണ് നമുക്ക് ഇരിക്കുമ്പോൾ ഒരു പ്രേക്ഷകൻ ഇഷ്ടത്തെ നമുക്ക് വില എടുക്കാനോ നമുക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് ചോദ്യം ചെയ്യാനും പറ്റില്ല അപ്പം അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ സിജോയുടെ ഗെയിം ഇങ്ങനെ അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റില്ല ഇപ്പോ നിൽക്കും നിങ്ങൾ എല്ലാവർക്കും തന്നെ ഒരിക്കലും സിജോനെയോ അല്ലെങ്കിൽ ജാസ്മിനെയോ ജിൻഡോനയോ അർജുനയോ ഋഷിനെയോ അഭിഷേകനോ ശ്രീദോ അങ്ങനെ നിങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും പല പല അഭിസരങ്ങളായിരിക്കും പറയാൻ പറ്റത്തില്ല നിങ്ങൾക്ക് അതിൻ്റെ ചിത്രങ്ങളും ഉത്തരങ്ങളും കാണും അപ്പോ ഓരോരുത്തരുടെ വ്യത്യസ്തമാണ് ആ വ്യൂ പോയിന്റ് വ്യത്യസ്തമാകുമ്പോഴത്തേക്കും ഒരാളുടെയും മോശം ഒരാളുടെയും നല്ല ഒന്നും ഇരിക്കുന്ന പറയാനായിട്ടില്ല എന്താ പറയണ്ടേ എന്റെ സ്വന്തമായിട്ടുള്ള കാര്യമല്ല അവിടെ ഇപ്പൊ ഇന്നാട് വരരുത് ഇന്നോട് വരാൻ പാടില്ല ഇങ്ങോട്ട് വരണം എന്ന് എനിക്ക് ഒരിക്കലും ആഗ്രഹിക്കാനോ അന്നില്ല അയാൾ വന്നു കാര്യങ്ങള് പറഞ്ഞു ഞാൻ പോകുന്നു ഞാൻ പോകും ഞാൻ കല്യാണ്ടിയിരുന്നുണ്ട് ഞാൻ എന്തായാലും എനിക്ക് വന്ന് ഫ്രൈഡേ ആണ് തോന്നുന്നു എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നെ ഡേറ്റ് പറയാന്നാണ് പറഞ്ഞേക്കുന്നേ ആ ദിവസം ഞാൻ പോകും പിന്നാലെ ഞാൻ പങ്കെടുക്കും വിന്നറായിട്ടുള്ള ആൾക്ക് വേണ്ടി കൈയടിക്കും എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് നിന്നും നമ്മളെല്ലാവരും കൂടെ സന്തോഷത്തുകൂടെ തിരിച്ചു വരികയും ചെയ്യും അങ്ങനെ സേഫ് ഗെയിം ഒന്നല്ല ബ്രോ ഇപ്പൊ നമ്മളെ ഓരോരുത്തരുടെ ഗെയിം വ്യത്യസ്തമായിരിക്കും ഓരോ ആൾക്കാർ ഗെയിം കളിക്കുന്ന രീതി അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമായിരിക്കും അവരെങ്ങനെ ഗെയിം കളിക്കുന്നു എന്നുള്ളത് അതിപ്പോ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇപ്പോ ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഞാൻ സോഷ്യൽ മീഡിയയ്ക്ക് നോക്കിയപ്പോഴത്തേക്കും ഞാൻ സംസാരിച്ച കുറച്ച് കാര്യങ്ങളൊന്നും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല മേ ബി അതിപ്പോ ഒരു മണിക്കൂർ എപ്പിസോഡ് ആണ് ഒരു ദിവസം ഉള്ളത് അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് അത് ഭാഗ്യമാണ് നമ്മുടെ ലക്കാണ് അത് ആണ് നമുക്ക് ഇതിലപ്പോ നമ്മൾ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും എപ്പോഴും വരണമെന്നില്ല ചിലത് വരാം ചിലത് വരാതിരിക്കാം അതൊരിക്കലും ആരും മനപൂർവ്വം ചെയ്യുന്നതല്ല അതങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അപ്പൊ അവിടെ ഓരോ ആൾക്കാരും ഗെയിം കളിക്കുന്നുണ്ട് ഇപ്പം എനിക്ക് ഞാനിവിടെ പുറത്ത് വന്ന ആളാണ് ഞാൻ അവിടെ തേടാമനായിട്ട് പുറത്തു വന്ന ആളാണ് അതിനർത്ഥം എന്നെക്കാൾ മുന്നേ പോയ പതിനട്ടോളം ആൾക്കാർ എന്നെക്കാൾ മോശക്കാരാണെന്നല്ല എന്നെക്കാൾ മിടുക്കന്മാരായിട്ട് ഒരുപാട് ആൾക്കാർ ആ കൂട്ടത്തിൽ ഉണ്ടാവും അപ്പോൾ പുറത്ത് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അകത്ത് നിൽക്കുന്ന അടിസ്ഥാനത്തിലല്ല നമ്മൾ നല്ലതും അല്ലെങ്കിൽ സേഫ് ഗെയിം അല്ലെങ്കിൽ സൂപ്പർ ഗെയിം എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളോട് ചോദിക്കാം അവിടുത്തെ ഏറ്റവും സൂപ്പർ കീമർ ആണോ പറയാൻ പറ്റുമോ ഒറ്റ ഉത്തരം മാത്രം അവർക്കും പറയാൻ പറ്റുമോ നിങ്ങൾ പറഞ്ഞ അടുത്ത സൂപ്പർ ഗെയിമർ ആരാ പറ ആ വേറെ പറയാണ്ട്